ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന അരികിലേക്ക് വന്നതും അർച്ചനയോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ കേട്ട് അർച്ചന ഞെട്ടിൽ അങ്ങനെ നിൽക്കുകയാണ്. ആ സിദ്ധന്റെ വാക്കുകളൊക്കെ വിശ്വസിക്കണോ വേണ്ടയോ എന്നറിയാതെ ആകെ പകച്ചങ്ങനെ നിൽക്കുമ്പോ സിദ്ധനോട് ആകെ ടെൻഷനോടെ അർച്ചന തന്റെ മനസ്സിലെ ആശങ്ക പറഞ്ഞപ്പോ സിദ്ധൻ പറഞ്ഞു, കുട്ടി, നിനക്ക് ഭാഗ്യവും നിർഭാഗ്യവും ഒന്നിച്ചാണല്ലോ വന്നിരിക്കുന്നത്. ചില കള്ളന്റെ നാവിൽ നിന്നും സത്യങ്ങൾ പുറത്തു വന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആകെ ഞെട്ടലോടെ അർച്ചന തന്റെ വീട്ടിൽ വന്ന സേതുമാധവൻ വിളിച്ചിട്ട് വീട്ടിലേക്ക് വന്ന ആ കള്ള ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങൾ അർച്ചന ഓർത്തുപോയത്. കുഞ്ഞിൻ്റേത് ജാതകത്തിൽ ദോഷമുള്ളതാണെന്നും ആ കുഞ്ഞ് ജനിച്ചാൽ ഈ കുടുംബം മുടിയുമെന്നുമൊക്കെയുള്ള അയാളുടെ വാക്കുകൾ അർച്ചനയുടെ മനസ്സിലേക്ക് വീണ്ടും ഓടിയെത്തി. ഉടനെ സിദ്ധൻ പറഞ്ഞ്, ഉടനെ തന്നെ ഒരു താലികെട്ട് ചടങ്ങ് നടക്കാൻ പോവാണല്ലേ എന്ന് ചോദിച്ചു. അതെ, എന്നാൽ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എൻ്റെ മോളെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് സിദ്ധനോട് ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഞാനും എൻ്റെ ശശിയേട്ടനും അത്രത്തോളം ആഗ്രഹിച്ച് നേടിയതാണ് ആ കുഞ്ഞിനെ. ആ കുഞ്ഞ് കുടുംബത്തിന് വലിയൊരു ശാപമായി മാറുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്ന് വിഷമത്തോടെ അർച്ചന പറയുമ്പോൾ തിരുമേനി പറഞ്ഞു, ആ കുഞ്ഞിന്റെ ജനനം അങ്ങനെ പൂർണ്ണമായിട്ടും ശാപമാണെന്നല്ല പറഞ്ഞത്, ഭാഗ്യവുമുണ്ട്. പക്ഷേ ഒരു കാര്യം മോള് മനസ്സിലാക്കണം, ആ കുട്ടിയുടെ ജനനം മൂലം നിങ്ങളുടെ കുടുംബത്തിന് ഒത്തിരി പ്രശ്നങ്ങൾ നേരിട്ടില്ലേ? ബിസിനസ് തക ബിസിനസ്സും നാടും സ്വന്തം വീടും വരെ എല്ലാം നഷ്ടമായ അവസ്ഥയിലായില്ലേ? ഇനി കുടുംബത്തുള്ള പലർക്കും പല അനർത്ഥങ്ങളും നേരിടും. കുടുംബത്ത് പലർക്കും പരസ്പരം പ്രശ്നങ്ങൾ ഏറെയായി അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ അത്തരം അവസ്ഥയിലൊക്കെ അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ നീളാൻ ഈ കുഞ്ഞിന്റെ ആ വീട്ടിലെ താമസം അതിനെല്ലാം കാരണമായി തീരുമെന്ന് അറിയിച്ചു. ഇതിന് എന്താണ് സിദ്ധ ഒരു പ്രതിവിധി എന്ന് ചോദിച്ചപ്പോ, നിങ്ങൾ ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ, അതായത് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയും ഏറെയാണ്. അങ്ങനെ അങ്ങനെ കുറേ പ്രതിബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും. കുടുംബത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മാറി താമസിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് പറഞ്ഞപ്പോ അർച്ചന ആകെ ഭയത്തോടെ ചോദിച്ചു, എൻ്റെ കുടുംബം, നെല്ലിശ്ശേരി കുടുംബം അങ്ങനെ തകർന്നു പോകാൻ ഒരിക്കലും കാരണമാകരുത് എൻ്റെ മോള്. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ സ്വാമി എന്ന് ചോദിച്ചപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, ആ കുഞ്ഞ് നിങ്ങൾക്കൊപ്പം ജീവിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ തന്നെ നഷ്ടമാകും. കാരണം അച്ഛനോടൊപ്പം ആ കുട്ടി വളർന്നാൽ ഒൻപത് വയസ്സിനുള്ളിൽ നിങ്ങളുടെ ഭർത്താവിന് മരണം സംഭവിക്കും. ജാതകവശാൽ അങ്ങനെയാണ് ഇതിൽ കാണുന്നത്. ആ കുട്ടിയുടെ ജാതകം അത്തരത്തിലൊന്നാണ്. ഇനി അപ്പോഴേക്കും ആകെ വിഷമത്തോടെ അർച്ചന പറഞ്ഞു, എൻ്റെ എൻ്റെ കുടുംബത്തിനൊന്നും സംഭവിക്കരുത്, എൻ്റെ സച്ചിയേട്ടനും ഒരാപത്തും വരരുത്, എൻ്റെ സച്ചിയേട്ടനെ എന്നും എനിക്ക് ജീവനോടെ കാണണം, എൻ്റെ സച്ചിയേട്ടൻ ഒരാപത്തും വരാതെ ജീവിക്കണം, അതിന് എന്താണ് സ്വാമി പ്രതിവിധി എന്ന് ചോദിച്ചപ്പോ ഇനി പ്രത്യേകിച്ച് പ്രതിവിധിയൊന്നും പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ വരുന്ന താലികെട്ട് കർമ്മം, ആ ചടങ്ങിന് ശേഷം നിങ്ങൾക്കിടയിൽ നിങ്ങൾ പരസ്പരം അകന്നു പോകുന്നതിന് വേണ്ടിയുള്ള കാരണം സ്വയം തന്നെ ഉണ്ടായി വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് കുട്ടിയെ ആ വീട്ടിൽ നിന്ന് പോകാനായിട്ട് സഹായിക്കും. എന്തായാലും അവിടെ എല്ലാവർക്കും ഒപ്പം ഒന്നിച്ചൊരു ജീവിതം അത് ആ കുടുംബത്തെ തകർച്ചയിലേക്ക് എത്തിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുട്ടിക്ക് ഒൻപത് വയസ്സ് തികയുന്നത് വരെ കുട്ടിയുടെ അച്ഛനിൽ നിന്ന് അകന്നു മാറി നിൽക്കണം. അത് മാത്രമാണ് ഇതിനുള്ള ഇനിയൊരു പ്രതിവിധി എന്നറിയിച്ചു. അത് കേട്ടതും ആകെ വേദനയോടെ അർച്ചന താൻ എന്ത് ചെയ്യണമെന്നറിയാതെ ദേവിയുടെ തിരുനടയിൽ നിന്ന് സങ്കടത്തോടെ കൈകൂപ്പി പ്രാർത്ഥിക്കുകയായിരുന്നു. എന്തിനാണ് ദേവി ഇത്രയേറെ വേദനകളും പരീക്ഷണങ്ങളും എനിക്ക് നൽകിയത്? എൻ്റെ ജീവിതം ഇത്രയ്ക്കും ദുഷ്കരമായിട്ടുള്ള ഇത്രയും ശാപം പിടിച്ചൊരു ജന്മമായിരുന്നോ? എനിക്ക് സൗഭാഗ്യങ്ങളെല്ലാം നേടിത്തന്നു, ഒരു കുഞ്ഞിനെയും എനിക്ക് നീ സമ്മാനിച്ചു, ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെയും. എന്നിട്ടും ആ കുടുംബത്തിനെ തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു ശാപജന്മമായി എന്തിനാണ് എൻ്റെ കുഞ്ഞിന് ജന്മം നൽകിച്ചത്? ഇനിയും ആ കുഞ്ഞ് ആ കുടുംബത്ത് വന്നാൽ ജീവിച്ചു പോയാൽ എൻ്റെ സച്ചിയേട്ടന്റെ ജീവന് കൂടി ആപത്താകുമെന്നാണ് സിദ്ധൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റി തരണേ എൻ്റെ ദേവി. എൻ്റെ സച്ചിയേട്ടനും നെല്ലിശ്ശേരി കുടുംബത്തിനും ഒരാപത്തും വരുത്തരുതേ ദേവി എന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അർച്ചന അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ടെൻഷൻ ഏറെ അധികരിച്ചു വന്നതുകൊണ്ട് പെട്ടെന്ന് അർച്ചനയ്ക്ക് ബോധക്കേടുണ്ടാവുന്നു. ബോധം കെട്ട് അർച്ചന വീഴാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ നിന്ന് പൂജാരി അവിടെ തൊഴാൻ നിന്ന ആളുകളെ വിളിച്ചു. അതെ, ഒന്നിങ്ങോട്ട് ഓടി വന്നേ, ദാ അവിടെ ഒരു കുട്ടി ബോധം കെട്ട് വീഴുന്നു എന്ന് പറഞ്ഞതും അറിയാവുന്ന കുറച്ചാളുകൾ വേഗം അർച്ചനയ്ക്കരികിലേക്ക് ഓടി വന്നു. അർച്ചനയെ അപ്പുറത്തൊരു ബെഞ്ചിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോഴേക്കും തിരുമേനി അവിടേക്ക് വന്ന് അർച്ചനയുടെ മുഖത്ത് തീർത്ഥം തെളിച്ചു. അർച്ചന പതിയെ കണ്ണു തുറന്നതും അടുത്ത് നിന്ന അർച്ചന അറിയാവുന്ന ആ പരിചയക്കാരിയും അർച്ചനയെ അർച്ചനയെന്ന് ഉറക്കെ വിളിച്ചു. അർച്ചന പതിയെ കണ്ണു തുറന്നതും എന്തു പറ്റി മോളെ, വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ കൂടെ എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്ന് അർച്ചന പറഞ്ഞു. ഉം എന്നാ ശരി, ഞാൻ വീട്ടിൽ വിളിച്ചറിയിക്കാം, അവരാരെങ്കിലും വന്നിട്ട് പോയാ മതി എന്ന് പറഞ്ഞതും ഏ വേണ്ട എന്ന് അർച്ചന മറുപടി നൽകുന്നു. അപ്പോഴേക്കും ഉടനെ അടുത്ത് നിന്ന തിരുമേനി പറഞ്ഞു, ഏ അത് പറ്റത്തില്ല, എന്തായാലും വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് പോയാ മതി, അല്ലാതെ തനിച്ച് വിടില്ല. ഈ അവസ്ഥയിൽ ഇനിയും വല്ല തലചുറ്റലോ ഉണ്ടായി എവിടെയെങ്കിലും വീണു പോയാലോ, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ആള് വരട്ടെ എന്നറിയിച്ചു. ഉടനെ അടുത്ത് നിന്ന പരിചയക്കാരി വേഗം തന്നെ നെല്ലിശ്ശേരിയിലേക്ക് ഫോൺ ചെയ്ത് അറിയിക്കുന്നു. പിന്നീട് അല്പസമയത്തിന് ശേഷം അർച്ചനയുടെ അരികിലേക്ക് അനഘയെത്തി. അനഘ അവിടേക്ക് വന്ന് അർച്ചനയോട് സംസാരിക്കാനായി അടുത്തേക്ക് വന്നതും അർച്ചനേടത്തി എന്നെ വിളിച്ചപ്പോ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അർച്ചന. സിദ്ധൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ആകെ ആശങ്കപ്പെട്ടങ്ങനെ അർച്ചന നിൽക്കുമ്പോ അർച്ചന കണ്ണു തുറന്ന് നോക്കുമ്പോ അർച്ചനയ്ക്ക് മുന്നിൽ സിദ്ധൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അർച്ചന അപ്പോഴേക്കും സിദ്ധനോട് തന്റെ ഈ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ താങ്ങാനായില്ല അല്ലേ? പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇതിൽ നിന്ന് ഒരേ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. ഞാൻ ആലോചിച്ചിട്ട് കണ്ടെത്തിയ ഒരേ ഒരു പ്രതിവിധി അത് മാത്രമാണ് എന്ന് പറഞ്ഞു അർച്ചനയോട് അദ്ദേഹം താൻ കണ്ടെത്തിയ ആ ഉപായം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം കേട്ടതും അർച്ചന ആകെ ഞെട്ടിത്തരിച്ച് വേദനയോടെ അങ്ങനെ നിന്നു. അതിനുശേഷം അദ്ദേഹം അർച്ചനയുടെ കയ്യിലേക്ക് തന്റെ കയ്യിലിരുന്ന ആ രുദ്രാക്ഷമാല ഒന്ന് ജപിച്ചതിന് ശേഷം അത് അർച്ചനയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇത് കയ്യിൽ വെച്ചോളൂ, ഇത് ജപിച്ചുകൊണ്ട് എപ്പോഴും മനസ്സിനെ കൂടുതൽ ദൃഢപ്പെടുത്താൻ ശ്രമിക്കൂ എന്ന് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങി. അപ്പോഴും അർച്ചനയുടെ മനസ്സിൽ അപ്പോഴൊരാശങ്കയുണ്ടായിരുന്നത് തന്റെ കുഞ്ഞിനെ കുറിച്ച് മലമുകളിലുള്ള ആ തിരുമേനി പറഞ്ഞത്, ആ ക്ഷേത്രത്തിലെ തിരുമേനി പറഞ്ഞത് നല്ല കാര്യങ്ങളായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും അദ്ദേഹത്തിന് തെറ്റ് സംഭവിച്ചു പോയതാണ്. പക്ഷേ കുഞ്ഞിന്റെ ജാതകവശാൽ സംഭവിച്ച കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നത് ഇതെല്ലാമാണെന്ന് പറഞ്ഞ് സിദ്ധൻ അവിടെ നിന്ന് മടങ്ങി. അർച്ചന ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോൾ അനഘ അരികിലേക്ക് ഓടി വന്നു. ഏട്ടത്തി എന്ന് വിളിച്ചതും അർച്ചന തന്റെ കയ്യിലിരിക്കുന്ന ആ മാലയും പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ അർച്ചനയുടെ കയ്യിലെ വാങ്ങി മാല വാങ്ങിച്ചിട്ട് അനഘ ചോദിച്ചു, അല്ല ഇതെന്താ ഏട്ടത്തി രുദ്രാക്ഷമാലയൊക്കെ? ഇത് എനിക്കൊരു സിദ്ധൻ തന്നതാണെന്ന് അർച്ചന അനഘയോട് പറഞ്ഞു. ഉം എന്നാ വാ ഏട്ടത്തി നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഞാൻ ദാ ഇപ്പൊ വരാം, ഒന്നുകൂടെ ഒന്ന് തൊഴുതിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അർച്ചന വീണ്ടും അവിടെയുള്ള ദേവിയുടെ ആ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ വന്ന് ചാമുണ്ടേശ്വരി ദേവിയുടെ അരികിലെത്തി അർച്ചന വീണ്ടും പ്രാർത്ഥിച്ചു. ഈ താൻ കേട്ട കാര്യങ്ങൾക്കൊക്കെ എല്ലാത്തിനും ഒരു പരിഹാരം ഞാൻ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടെന്നും അത് നടപ്പിലാക്കാനുള്ള ശക്തി നീ എനിക്ക് നൽകണേ ദേവിയെന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അർച്ചന നിന്നു. അങ്ങനെയാണ് നെല്ലിശ്ശേരി വീട്ടിൽ നിന്ന് കുഞ്ഞുമായി അർച്ചന എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിച്ച് ഇറങ്ങേണ്ടി വന്നതെന്നുള്ള തീരുമാനം അർച്ചന ആ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിൽ ഇരുന്നുകൊണ്ട് ആലോചിച്ചു. അങ്ങനെ ആ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്ന് അർച്ചന പതിയെ കുഞ്ഞിനെയും കയ്യിലെടുത്ത് അതുവഴി അങ്ങ് നടന്നു പോകുമ്പോൾ അർച്ചന തനിച്ചിരിക്കുന്നത് കണ്ട് കുറച്ച് ചെറുപ്പക്കാര് പിള്ളേര് അർച്ചനയുടെ പിന്നാലെ കൂടി. ഈ സമയത്ത് അവിടേക്ക് വിമലയുടെ ആളുകൾ എത്തുന്നത്. വിമല കാറിൽ വന്നിറങ്ങിയതും വിമലയുടെ ഗുണ്ടകളോട് വിമല പറഞ്ഞു, പിടിക്കടാ അവളെ. അർച്ചന കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് വേഗം അതിലെ ഓടുമ്പോ വിമല പറഞ്ഞിട്ട് അവിടുന്ന് ഓടി വന്ന ആ ഗുണ്ടകളും മറ്റെല്ലാം അർച്ചനയെ അന്വേഷിച്ച് പല വഴിക്കായി ഓടി. അർച്ചന അവസാനം കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് ആ ഇരുട്ടിലൂടെ രക്ഷപ്പെട്ട് ഓടുന്ന നേരത്താണ് കൃത്യമായി അതുവഴി വന്ന ഒരു പോലീസ് ജീപ്പിന്റെ മുന്നിലേക്ക് എത്തിയത്. പോലീസ് നൈറ്റ് പെട്രോളിംഗ് ഇറങ്ങിയ ആ സമയത്തായിരുന്നു അർച്ചന അതുവഴി ഓടിയെത്തിയത്. അർച്ചനയെ കുഞ്ഞുമായി നിൽക്കുന്നത് കണ്ടതോടെ അവരരികിലേക്ക് വന്നു. എന്താടി ഈ അസമയത്ത് നീ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, ഞാൻ കുറെ ആളുകൾ എന്നെ ഓടിച്ചു മേഡം, അതുകൊണ്ട് ഞാൻ ഈ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ, അല്ല നീ രാത്രിയിൽ എന്തിനാ ഇവിടെ, എന്ത് കാര്യത്തിനാ ഇതിൽ നടക്കുന്നത്, ബാഗൊക്കെ ആയിട്ട് എന്തിനാ നീ ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, ഇവിടെ സിറ്റിയില് ഒരു വീട്ടിൽ ജോലിക്ക് വിളിച്ചിട്ട് വന്നതാണ്. ഒരു പ്രായമായ ഒരച്ഛനും അമ്മയുമുള്ള ഒരു വീട്. ഞാൻ അവരുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കി, പക്ഷേ ആ നമ്പറിൽ വിളിച്ചിട്ട് അവരിപ്പോ ഫോൺ എടുക്കുന്നില്ല. ഇനി എന്ത് ചെയ്യുന്നറിയാതെ അങ്ങനെ വിഷമിച്ച് ഞാൻ സ്റ്റോപ്പിൽ നിന്നപ്പോഴാണ് കുറെ ആളുകൾ എൻ്റെ പിന്നാലെ വന്നത്. അപ്പോഴേക്കും ആ സി എ പറഞ്ഞു സി എ പറഞ്ഞു അതെ നിങ്ങൾ പോയി നോക്കിക്കേ എന്ന് പറഞ്ഞ് കോൺസ്റ്റബിളിനെ പറഞ്ഞയച്ചു. അപ്പോഴേക്കും സിയുടെ മുന്നിൽ നിന്ന് അർച്ചന ടെൻഷനോടെ പറഞ്ഞു, അതെ എന്നെ ഇവിടെ ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിലോ അല്ലെ ഒരു ഓട്ടോയിലോ എന്നെ കയറ്റി വിടുവോ മേഡം എന്ന് ചോദിച്ചപ്പം എങ്ങോട്ട് പോകാനാ എന്ന് ചോദിച്ചു. അത് പിന്നെ എവിടേക്കെങ്കിലും പോക പോയിക്കോളാം മേഡം, എനിക്ക് ഒരു ഓട്ടോ വിളിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അർച്ചനയോട് സി എ പറഞ്ഞു, അതെ കൊച്ചേ, നിന്നെ ഇപ്പോ ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടാലുണ്ടല്ലോ നാളെ രാവിലെ നിന്റെ പല്ലും നഖവും മാത്രമേ ബാക്കി കാണുള്ളൂ. പിന്നെ ഈ കുഞ്ഞിനെ പോലും കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, കുഞ്ഞിനെ പോലും കിട്ടുമെന്നും തോന്നുന്നില്ല എന്നറിയിച്ചു. അപ്പോഴാണ് കോൺസ്റ്റബിൾ ഒരാള് മേഡത്തോട് ചോദിച്ചത്, അല്ല മേഡം, ഇവള് പറയുന്നതൊക്കെ സത്യമാണെന്ന് എങ്ങനെയാ മേഡം നമ്മൾ വിശ്വസിക്കുന്നത്? അല്ല, ഇവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് ഇവളുടെ തന്നെയാണോ, നിന്റെ തന്നെയാണോ ഇത് എന്ന് അയാൾ ചോദിച്ചതും കോൺസ്റ്റബിളിന്റെ ചോദ്യം കേട്ട് അർച്ചന പറഞ്ഞു, അതെ ഇത് എൻ്റെ കുഞ്ഞ് തന്നെയാ, ഞാൻ പറഞ്ഞെല്ലാം സത്യമാണ് സാർ, എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോ നീ പറയുന്ന സത്യമാണോ അല്ലയോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് കോൺസ്റ്റബിൾ ലീലയും ബഹളം വെച്ചു. അപ്പോഴേക്കും സി I madam പറഞ്ഞു, അതെ എന്തായാലും നീ ഇപ്പോ ബസ് സ്റ്റോപ്പിലും വേറെങ്ങും പോകണ്ട, ഓട്ടോയിലും നിന്നെ കയറ്റി വിടുന്നില്ല, നീ തൽക്കാലം ജീപ്പിലേക്ക് കയറിക്കോ, നിന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിക്കോളാം, എന്നിട്ട് നാളെ രാവിലെ ആട്ടെ എന്താ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞ് അർച്ചനയോട് ജീപ്പിൽ കയറാനായി അറിയിച്ചു. അർച്ചന ജീപ്പിലേക്ക് കയറിയതും അവർ നേരെ സ്റ്റേഷനിലേക്ക് എത്തി. വണ്ടി കൊണ്ടുവന്ന് നിർത്തി അകത്തേക്ക് കയറിയ സി ഐയും സാർ എത്തിയില്ലടോ എന്ന് അന്വേഷിച്ചു. സാറ് വന്നിട്ടില്ല മേഡം എന്ന് അവിടെയുള്ള മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചതും വേഗം അർച്ചനയോട് സി I പറഞ്ഞു, അതെ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദാ ഈ റൈറ്റർ ലീലയ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. പിന്നെ നീ പറഞ്ഞ ആ നമ്പറുണ്ടല്ലോ നിനക്കിവിടെ ജോലി പറഞ്ഞിരിക്കുന്ന സ്ഥലം, അവരുടെ ആ നമ്പർ കൂടി കൊടുക്ക്, നീ പറഞ്ഞത് സത്യമാണോന്ന് അവരൊന്ന് വിളിച്ച് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അർച്ചന ആകെ ടെൻഷനോടെ കുഞ്ഞിനെയും പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ദൈവമേ ഞാൻ ആറ് നമ്പർ പറഞ്ഞു കൊടുക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനോടെ അർച്ചന നിൽക്കുമ്പോഴേക്കും ഉടനെ അർച്ചനയെ ലീല എന്ന കോൺസ്റ്റബിൾ അകത്തേക്ക് വിളിപ്പിച്ചു. അതെ പോ അവിടെ പോയി ഇരിക്കു വെച്ചേന്ന് പറഞ്ഞ് കോൺസ്റ്റബിള് ലീലയുടെ അടുത്തേക്ക് അർച്ചനയെ പറഞ്ഞു വിട്ടു. അർച്ചന നേരെ അടുത്തേക്ക് ചെന്നതും ആ നീ ഈ ബെഞ്ചിലിരിക്കേ, ഞാൻ ദാ ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ലീല വേഗം കുഞ്ഞിനെയും കൈ പിടിച്ചിരിക്കുന്ന അർച്ചനയോട് കുഞ്ഞിന് വേണമെങ്കിൽ പാല് കൊടുത്തോ ഇവിടെ ഇരുന്ന് എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് ലീല അവിടെ നിന്ന് മാറി. അർച്ചന അപ്പോഴേക്കും ആലോചിച്ചു, ഈശ്വര, ഈ അവസ്ഥയിൽ ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, ഞാൻ എന്താ ഇവരോട് ഇനി പറഞ്ഞു കൊടുക്കുക, ആറ് നമ്പർ കൊടുക്കും, തൽക്കാലം എങ്ങോട്ടെങ്കിലും ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാലോ എന്ന് ആലോചിച്ച് അർച്ചന വേഗം തന്നെ വാതുക്കലേക്ക് എത്തി. അവിടെ പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച് ഓടി രക്ഷപ്പെടാമെന്നുള്ള ചിന്തയിൽ അവിടെ മയങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പോലീസുകാരന്റെ അരികിലേക്ക് എത്തി അർച്ചന പോകാനായിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അർച്ചനയുടെ മുന്നിലേക്ക് വീണ്ടും ആ ലേഡി കോൺസ്റ്റബിൾ ലീല വന്നു നിൽക്കുന്നു. അർച്ചന അവരെ കണ്ടതും ഞെട്ടലോടെ അന്തിച്ചങ്ങനെ നോക്കുകയാണ്.